നമ്മൾ ഇത്രയും പൈസ ഒക്കെ മുടക്കി ഇത്രയും വലിയ ടയറും കാര്യങ്ങളൊക്കെ ഇട്ട് ഓടിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല ഇപ്പോൾ ഇവിടെ ഓടുന്നത്. എത്ര സൈന്യം വന്നാലും പുറത്തുള്ള ടീംസുകൾ വന്നാലും സഹായത്തിന് ഒരു jeep എന്ന ഫോർ വീലുള്ള വണ്ടികൾ വേണം.
ആർമിയുടെയും അത് മറ്റു ഉദ്യോഗസ്ഥരെയും ഇതിൻ്റെ തലപ്പ് ടോപ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഈ വണ്ടിയുടെ ആവശ്യം നിർബന്ധമായി വന്നു.
ഇപ്പം എം വി ഡിയും എം വി ഡിക്കും സർക്കാരിനൊക്കെ നമ്മൾ ആവശ്യമാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താകും, സ്വാഭാവികമായിട്ടും നമ്മൾ തള്ളി പറയും. പിന്നെ ഇവർ വിളിച്ചില്ലെങ്കിലും നമ്മൾ വരാൻ തയ്യാറാണ്. നമ്മളിവർ വിളിച്ചിട്ടല്ല നമ്മൾ ഇന്നുവരെ വന്നത്.
ഇതിൽ ഏകദേശം ഒരു ഇരുപത് ബോഡികളോളം ഈ വണ്ടിയിൽ തന്നെ കയറ്റിയിട്ടുണ്ടോ.
വണ്ടിയിൽ കൊണ്ടുവന്നു.
കുറേ ലൈറ്റൊക്കെ വെച്ചിട്ട് റോട്ടിലൂടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ തുടങ്ങി, വലിയ ടയറൊക്കെ ഇട്ടിട്ട്. അവർ കാരണമാണ് എന്ത് സാധാരണക്കാർ റോഡിൽ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇച്ചിരി കഴിഞ്ഞാൽ ആരും വന്നിട്ടില്ല, ആർ ടി ഓഫീസിൽ നിന്ന് വിളിക്കും, നിങ്ങളെ വണ്ടി ഞങ്ങൾക്ക് വേണം, ഇങ്ങനെ ഹെൽപ്പുണ്ട്, ഇത് സാർ ആർമിനെ കൂട്ടിയിട്ട് അങ്ങോട്ട് പോകണം.
ടയറാണ് അല്ലേ?
അതെ, ടയറുണ്ടോ വിഞ്ചുണ്ടോ സ്നോർക്കിളുണ്ടോ എന്ന് അവരിങ്ങോട്ട് ചോദിക്കും.
ഇതുകൂടി പറയാം, ടയറുണ്ടോ വിഞ്ചുണ്ടോ ആദ്യം ചോദിക്കണം. അങ്ങനെയാണെങ്കിൽ ഇതേ റോഡിലൂടെയാണ് ഈ ജെ സി ബി, ഇത്രയും വലിയ ക്രെയിൻ, എല്ലാ സംഭവങ്ങളും പോകുന്നത്. അപ്പോൾ ഈ ഒരു ജീപ്പിൽ ചെറിയൊരു ടയർ, കുറച്ച് വലിയ ടയർ ഇട്ടെന്ന് വെച്ചിട്ട്
കാരണം ആർമിയുടെ ഓഫീസർ മുന്നിലിരിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഇന്നത്തെ ഈ ടയറോ കാര്യങ്ങളോ ഒന്നും ഒരു പ്രശ്നമല്ല.
സർക്കാരിന് ടാക്സ് അടച്ചിട്ടാണ് ഇതൊക്കെ മേടിക്കുന്നത്. ഇതാരും കട്ടുകൊണ്ടുവന്നിട്ട് പുറത്തുനിന്ന് എടുത്തുകൊണ്ടുവന്നിട്ടല്ല ഫിറ്റ് ചെയ്യുന്നത്.
നമ്മുടെ നിയറസ്റ്റ് സ്റ്റേറ്റ് ആയിട്ടുള്ള തമിഴ്നാട്ടിലും കർണാടകയിലും ഇത്രയും സ്ട്രിക്റ്റ് ഇല്ല.
പൊതുവെ എന്നും എം വി ഡിയുടെ കണ്ണിൽക്കടിയാണ് ഓഫ് റോഡേഴ്സ്. ഇതേപോലെ വണ്ടി ഓൾട്രേഷൻ ചെയ്തതിൻ്റെ പേരിൽ എന്നും അവരെ പൊക്കും. പക്ഷേ ഇന്ന് wayanad ഇത്രയും വലിയ ഈ ദുരന്തം നടന്നപ്പോൾ സൈന്യത്തിനൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച് രക്ഷാപ്രവർത്തകരെ മുൻനിരയിൽ നിൽക്കുകയാണ് ഈ ഓഫ് റോഡേഴ്സ്. ഇന്ന് അവരുടെ ഈ വണ്ടി എല്ലാവർക്കും ആവശ്യമാണ്. ഈ ഉരുൾപൊട്ടി ഒഴുകുന്ന ഈ പുഴ കടക്കാൻ അവർക്ക് ഇന്ന് ഈ വണ്ടി വേണം. എന്താണ് അവർക്ക് പറയാനുള്ളത്? അവരുടെ രക്ഷാപ്രവർത്തനം എത്ര എങ്ങനെയാണ് എന്ന് നമുക്ക് ചോദിച്ചറിയാം. അപ്പം ആ, പൊതുവെ നിങ്ങളെ മൊത്തത്തിൽ വില്ലന്മാരായിട്ടാണ് അറിയപ്പെടുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടി ടയർ വലിയ ടയർ ഫിറ്റ് ചെയ്യും, അതേപോലെ ഉം, അപകടങ്ങൾ ഉണ്ടാക്കും.
അതെ അതെ അതെ,
അപ്പൊ ഇപ്പം നിങ്ങളെ ആ, അവര് പെർമിഷൻ തന്ന് വിളിച്ചിരിക്കുകയാണ്. ഇപ്പം എന്ത് തോന്നുന്നു? ഉം.
നമുക്കൊരു അഭിമാനം തോന്നുന്നുണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും പൈസ ഒക്കെ മുടക്കി ഇത്രയും വലിയ ടയറും കാര്യങ്ങളൊക്കെ ഇട്ട് ഓടിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല ഇപ്പോൾ ഇവിടെ ഓടുന്നത്.
ഉം ഉം ഉം.
നമ്മളെ കൊണ്ട് ഒരാൾ ജീവൻ രക്ഷിക്കാൻ പറ്റും, എന്തൊക്കെ സഹായം ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് മുൻകൂട്ടി നമ്മൾ കഴിഞ്ഞ പ്രളയകാലത്തൊക്കെ ഇത് ചെയ്തതാണ്.
ഉം ഉം ഉം.
വണ്ടി സ്നോർക്കിൾ വെച്ചാൽ ഫൈനാണ്, ടയറിട്ടാൽ ഫൈനാണ്, മോഡിഫിക്കേഷൻ ചെയ്തു.
ഉം. ഉം ഉം.
സാധാരണ ഒരു വണ്ടി സാധാരണ നമ്മൾ കമ്പനി ഇറക്കുന്ന രീതിയിൽ നമുക്ക് എന്താക്കാൻ പറ്റില്ല, ആ ടെറൈനിലേക്ക് എത്തിപ്പെടാൻ പറ്റില്ല.
ഉം ഉം. ഉം ഉം.
അപ്പോൾ നമ്മൾ ഒത്തിരി പേര് ഇവിടെ wayanad ടിൽ നിന്ന് ഇവിടെ wayanad ജി wayanad ജീപ്പേഴ്സ് എന്ന് പറഞ്ഞ ക്ലബ്ബിലുള്ള അംഗമാണ് ഞങ്ങൾ ഞങ്ങൾ അതുപോലെ ബൈക്കേഴ്സിൻ്റെ ടീംസ് ഉണ്ട്.
ഉം ഉം. ഉം ഉം.
ഇവരൊക്കെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സൈ എത്ര സൈന്യം വന്നാലും എത്ര എന്താ പറയുക പുറത്തുള്ള ടീംസുകൾ വന്നാലും സഹായത്തിന് ഒരു jeep എന്ന ഫോർ വീലുള്ള വണ്ടികൾ വേണം.
ഉം ഉം.
അല്ല ടു വീലുള്ള സാധാരണ വണ്ടി എന്തായാലും അങ്ങോട്ട് കയറിപ്പോത്തിട്ടില്ല.
ഉം ഉം.
അപ്പം ഇപ്പം എം വി ഡിയും എം വി ഡിക്കും സർക്കാരിനൊക്കെ നമ്മൾ ആവശ്യമാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താകും, സ്വാഭാവികമായിട്ടും നമ്മൾ തള്ളി പറയും.
ഉം.
അതും കുഴപ്പമില്ല, നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നിടത്ത് നമ്മൾ സഹായിക്കാം. പിന്നെ ഇവർ വിളിച്ചില്ലെങ്കിലും നമ്മൾ വരാൻ തയ്യാറാണ്. നമ്മൾ ഇവർ വിളിച്ചിട്ടല്ല നമ്മൾ ഇന്നുവരെ വന്നത്. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായി നമ്മളിവിടെ വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പം നമുക്കെന്താണെന്നറിയാം, ഇതുകൊണ്ട് നമുക്ക് അഭിമാനം തോന്നുന്നുള്ളൂ.
പൊതുവെ ഈ ഒരു വണ്ടിയുടെ കണ്ടീഷനിൽ ഇപ്പം wayanad ടൗണിലേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോർമലി fine കിട്ടാറുണ്ടോ?
അതെ, കിട്ടാറുണ്ട്, നോർമൽ fine കിട്ടാറുണ്ട് കിട്ടാറുണ്ട്.
ആണല്ലേ? എന്തൊക്കെയായിരിക്കാം കാരണങ്ങൾ പറയുന്നത്?
പല ഓൾട്രേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് അവർക്ക്.
മെയിനായിട്ട് മെയിനായിട്ട് പറയുന്നത് മെയിനായിട്ട് പറയുന്നത് ടയറാണ്, പിന്നെ വിഞ്ചിന്റെ കാര്യങ്ങൾ.
ആ ഹാ ആ ഹാ
അപ്പൊ ഞങ്ങളെപ്പോഴും ഞങ്ങളെ പൊക്കുന്ന M V motor vehicle department ആണെങ്കിൽ കൂടിയും അവരോട് ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ.
ആ ഹാ
സി, കുറെ ആളുകൾ ഒരുപാട് അൾട്രേഷൻ നടത്തിയിട്ട് ട്രാക്കിൽ ഓടിക്കേണ്ട വണ്ടി റോഡിൽ ഓടിക്കുന്നുണ്ട്, അത് ഡെഫിനറ്റ്ലി fine ചെയ്യണം.
ഓക്കെ.
പക്ഷെ നമ്മളിപ്പോൾ ഒരു മാക്സിസിന്റെ ഇതുപോലത്തെ ടയർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏത് ടെറൈനിലും ഓടിപ്പോവാം. ഒരു ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ
ശരിക്കും നിങ്ങളുടെ ഈ നമ്മുടെ ഈ wayanad ഭൂപ്രകൃതിക്ക് അനുയോജ്യമായിട്ടുള്ള വണ്ടികളാണ്
കറക്റ്റ്
അതെ അതെ അതെ.
നിങ്ങൾ ചെയ്യുന്നത് അല്ലേ?
ആ കാരണം ഒരു ഒന്നര ഇഞ്ച് ടയർ ചിലപ്പം പുറത്തേക്ക് നിൽക്കും, പിന്നെ ഒരു വിഞ്ച് ഉണ്ടാവും.
ആ ഹാ.
ഈ ഒരു രണ്ട് സാധനം ഗവൺമെന്റും അലോ ചെയ്താൽ തന്നെ നമുക്ക് എവിടെയും ധൈര്യത്തിൽ പോകാം.
ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഏത് തരത്തിലാണ് നി- രക്ഷാപ്രവർത്തനത്തിന് നിങ്ങളുടെ ഒരു പങ്ക്, അതും കൂടെ ഒന്ന് വ്യക്തമാക്കണം.
ഇപ്പൊ എവിടെയും വണ്ടി
അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് പിന്നെ മിനിഞ്ഞാന്ന് ഇത് സംഭവിച്ച് രാവിലെ ഇവിടെ എത്തുമ്പം ഞങ്ങളോട് പറയാണ് അപ്പുറത്ത് കുറെ കുടുംബങ്ങള് ഒരു റിവറിന് അപ്പുറത്ത് കുറെ കുടുംബങ്ങള് തങ്ങി കുടുങ്ങി
ഉം ഉം.
പെട്ട് കിടക്കുന്നുണ്ട്.
കിടക്കുകയാണ്.
ഉം ഉം.
അപ്പം നോക്കുമ്പം വേറെ രക്ഷയില്ല,
അങ്ങോട്ടേക്ക് ആംബുലൻസോ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളുള്ള വണ്ടികളൊന്നും അങ്ങോട്ട് കടന്നെത്തത്തില്ല.
ഉം ഉം ഉം.
സാധാരണ ഇതിൽ ഫോർ വീലറുള്ള jeep അല്ലെങ്കിൽ ജിപ്സി മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടികൾ മാത്രമേ പോകുള്ളൂ.
ഉം ഉം.
എയർ ഫിൽറ്ററിൽ ഘടിപ്പിച്ച് വെക്കുന്നതാണ് സ്നോർക്കൽ എന്ന് പറയുന്നത്.
ഉം ഉം.
സാധാരണ വെള്ളം ബോണറ്റ് ലെവലിൽ വെള്ളത്തിൽ വണ്ടി പോയിട്ടുണ്ട്, വണ്ടി എഞ്ചിൻ സി സി ആയി പോകും.
ഉം ഉം.
ഈ സ്നോർക്കിൾ വെച്ചതുകൊണ്ട് ഒരിക്കലും വണ്ടി ഓഫ് ആവുകയെ കംപ്ലൈൻറ്റ് വരില്ല.
ഉം ഉം.
അപ്പം അങ്ങനത്തെ വണ്ടികളൊക്കെയാണ് അങ്ങോട്ട് റിവർ ക്രോസ് ചെയ്തിട്ട് ആ പാലത്തിൻ്റെ അപ്പുറത്തേക്ക് കടന്നിട്ട് അവർ ഒരുപാട് ആളെ രക്ഷിക്കാൻ പറ്റി.
ഉം ഉം. നിങ്ങൾക്ക് ജീവൻ രക്ഷിക്കാൻ പറ്റിയ ആ ഒരു അനുഭവം കൂടെ ഒന്ന് പറയോ?
ജി അതെ,
ഈ ഈ വണ്ടിയാണ് ഏറ്റവും കൂടുതൽ ബോഡി ബോഡി കടത്തിക്കൊണ്ടുവന്ന
ബോഡി
ആ ആ ആ ആ ആ ആ.
ഈ ഒരു ജീപ്പാണിത്. അതായത് ഈ ഓഫ് റോഡിൽ ഇപ്പൊ ഈ വണ്ടിയിൽ വെച്ചിട്ടാണ് ബോഡികൾ, ഇതിൽ ഏകദേശം ഒരു ഇരുപത് ബോഡികളോളം ഈ വണ്ടിയിൽ തന്നെ
ഏകദേശം എത്ര ബോഡി നിങ്ങൾ ഈ ജീപ്പിലുണ്ട്?
വണ്ടിയിൽ കൊണ്ടുവന്നു.
കയറ്റിയിട്ടുണ്ടാവും.
പിന്നെ ബാക്കി ഞങ്ങൾ
ആണല്ലേ?
ആണ്.
നമ്മളെ കൂട്ടത്തിൽ തന്നെ വേറെ വണ്ടികളുണ്ട് മേലെ ഉണ്ട്.
വേറെ വണ്ടി.
ആംബുലൻസിനെ പോലും അവിടെ നിന്ന് എത്തിച്ചേരാൻ പറ്റില്ല.
ആംബുലൻസ് അവിടെ എത്തിപ്പെടാൻ പറ്റില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും എത്തിച്ചേരാൻ കഴിയില്ല, ആംബുലൻസിന് എത്തിച്ചേരാൻ കഴിയില്ല.
ഒരു റിവർ ക്രോസ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് കടന്നു ചെല്ലാൻ.
ആ ഹാ
അവിടെ ഒരുപാട് മണ്ണും മല്ലും കല്ലും മണലും ഒക്കെ വന്ന് കിടക്കുകയാണ്.
ആ ഹാ ഹാ.
അപ്പോൾ അത് കടന്നു പോകണമെങ്കിൽ jeep അങ്ങനത്തെ സാധനങ്ങളാണ് വേണ്ടത്.
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി എന്ന് പറയുന്നത് ഇരുപത് പേരുടെ ബോഡി എത്തിച്ച വണ്ടികളാണല്ലേ?
ബോഡി നമുക്ക് അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് എടുക്കാൻ പറ്റി. ആ
ടോട്ടൽ ഞങ്ങളൊരു ഇന്നത്തെ അടക്കം ഒരു ഫോർട്ടി ടു ബോഡീസ് ഞങ്ങളവിടെ നിന്ന് എടുത്തിട്ടുണ്ട്.
നിങ്ങൾ ആ ഹാ
അതിൽ പിന്നെ ഒരു ഇരുപത് ബോഡി ഇതിൽ തന്നെയാണ് കൊണ്ടുവന്നത് ഇന്നലെ വരെ.
ആണല്ലേ?
സെയിം വണ്ടികൾ അതേപോലെ തന്നെ സെയിം മറ്റുള്ള ജീപ്പുകളിലും ഇതേപോലെ സമാനമായിട്ട്
ആ
എടുക്കുന്നുണ്ട്.
ഒരു വണ്ടി ബോഡി കടത്തുമ്പോൾ പിന്നെ അടുത്ത വണ്ടി വരും, ആംബുലൻസിലേക്ക് കടത്തും, അതിനുശേഷം വീണ്ടും നമ്മൾ അങ്ങോട്ട് പോകും.
ആ ആ ഉം ഉം.
ഇത് ഒരു കറക്റ്റ് ഒരു ഒരു കോർഡിനേഷനിൽ
അപ്പം സമാനകളിൽ സമാനതകളില്ലാത്തൊരു രക്ഷാപ്രവർത്തനമാണ് നിങ്ങൾ നടത്തിയത്.
തീർച്ചയായും, അതായത് ഗവൺമെന്റ് ഒഫീഷ്യലുകളും ആരുമില്ലാത്ത സമയത്താണ് ഇതുപോലെ മറ്റുള്ള സന്നദ്ധ സംഘടനകളൊക്കെ വന്നു. അവരും അവരുടെ കട്ടറും മറ്റും ഉപയോഗിച്ച് മരത്തിന്റെ അടിയിൽ നിന്ന് ബോഡികൾ കണ്ടെത്തുന്നു, നേരെ ആളുകൾ ഈ ജീപ്പിലേക്ക് കടത്തുന്നു. ഞങ്ങൾ അത് പുഴ കടന്ന് അപ്പുറത്തേക്ക് ആംബുലൻസിലേക്ക് കടത്തുന്ന ഒരു സംവിധാനമാണ് ഉണ്ടായത്.
ഉം.
അതിനുശേഷം രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ ഈ വിവരം ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ഹിറ്റാച്ചി പോലെയുള്ള ആ വലിയ രീതിയിലൊരു ഒന്ന്
നിങ്ങൾക്ക് സർക്കാരിനോട് എന്താണ് പറയുന്നത്? നിങ്ങളുടെ ഈ വണ്ടികളുടെ കാര്യങ്ങളിൽ ചെറിയൊരു ഇളവുകളൊക്കെ കിട്ടണം എന്നുള്ളൊരു ഇത് നിങ്ങൾക്ക്
ഇത്ര മാത്രം ഒരു കുഴപ്പമില്ലാത്ത ഒരു സൈസുള്ള ടയർ പ്ലസ് ഒരു വിഞ്ച്, ഇത് മാത്രം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും എത്തിപ്പെടാം.
അതെ അല്ലേ. ഇതിപ്പോ സാധാരണക്കാരൊക്കെ എന്ത് ചെയ്തു തുടങ്ങിയെന്നറിയോ? കുറെ ലൈറ്റൊക്കെ വെച്ചിട്ട് റോഡിലൂടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ തുടങ്ങി, വലിയ ടയറൊക്കെ ഇട്ടിട്ട്. അവർ കാരണമാണ് എന്ത് സാധാരണക്കാര് റോഡിൽ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട്. സാധാരണ ഇത് ഓഫ് റോഡേഴ്സ് എന്ന് പറയുന്നത് റോഡിലാരും റോഡ് ഓഫ് റോഡേഴ്സ് കാണിക്കില്ല. ഇതിന് പ്രത്യേക ട്രാക്കും കാര്യങ്ങളൊക്കെ സജ്ജമാക്കിയിട്ടുണ്ട്. അവിടെ നമ്മൾ എൻട്രി എടുത്തിട്ട് അവിടെയാണ് നമ്മൾ ഓടിക്കുന്നത്. ഇതിപ്പോ ഇങ്ങനത്തെ ഒരു ആവശ്യമായതുകൊണ്ട് നമ്മൾ റോഡിലൂടെ ഓടിച്ച് വന്നിട്ട് ഇവിടെ ഹെൽപ്പ് ചെയ്യുന്നത്. അത് നമ്മൾ സ്വന്തം ഇതാരും സർക്കാർ പോലും പൈസ തന്നിട്ടല്ല.
പക്ഷെ ഇങ്ങനെ ഒരു ആവശ്യം വരുമ്പോൾ നിങ്ങളെ ഉപയോഗിക്കുക, അല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് ഫൈൻ അടിക്കുക, അതൊരു ഇരട്ടത്തപ്പായിട്ട് തോന്നുന്നു.
അത് ഞങ്ങൾക്ക് എല്ലാ വർഷവും മഴക്കാലം
അത് അതെല്ലാവർക്കും എല്ലാ അനുഭവമുള്ളതാണ്.
ആ ആ
മഴക്കാലമായി കഴിഞ്ഞാൽ
മഴക്കാലം കഴിഞ്ഞാൽ ഇവർ ആർ ടി ഓഫീസിൽ നിന്ന് വിളിക്കും. നമ്മളിപ്പോ സ്വന്തം ഇഷ്ടപ്രകാരം വരുന്നു. പിന്നെ ഇച്ചിരി കഴിഞ്ഞാൽ ആരും വന്നിട്ടില്ല, ആർ ടി ഓഫീസിൽ നിന്ന് വിളിക്കും, നിങ്ങളെ വണ്ടി ഞങ്ങൾക്ക് വേണം, ഇങ്ങനെ ഹെൽപ്പ് ഉണ്ട്, ഇത് സാർ ആർമിനെ കൂട്ടിയിട്ട് അങ്ങോട്ട് പോകണം.
ടയറാണ് അല്ലേ?
അതെ, ടയറുണ്ടോ വിഞ്ചുണ്ടോ സ്നോർക്കിളുണ്ടോ എന്ന് അവരിങ്ങോട്ട് ചോദിക്കും.
ഇതുകൂടി പറയാം, ടയറുണ്ടോ വിഞ്ചുണ്ടോ ആദ്യം ചോദിക്കുന്നത്.
ആ
സാധാരണഗതിയിൽ ഇതൊന്നും ഇല്ലാത്ത സമയത്ത് മഴയൊന്നുമില്ല, നല്ല വേനൽക്കാർക്കാണെങ്കിൽ അവർ ഈ സാധനമൊക്കെ കണ്ടാൽ അവർ fine, ഇതെന്താ മേലേക്ക് ഒരു പൈപ്പ് നോക്കി വെച്ചിരിക്കണം, അതിന് fine, അയ്യായിരം രൂപ fine, ടയർ fine, വിഞ്ചിന് fine, എല്ലാം ഒരു വണ്ടി അത്യാവശ്യം സെർച്ച് ചെയ്താൽ ഒരു അമ്പതിനായിരം രൂപ fine ആയിട്ട് അവർ കാണും.
ഉം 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 ഉം. നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്തെടുക്കാൻ അത്യാവശ്യം ചെലവില്ലേ?
നല്ല പൈസ ചെലവാണ്.
ഒന്നും
ഇന്ന് നാലര മണിക്ക് നാലര മണിക്കാണ് ഞങ്ങൾ ഇന്ന് പിന്നെ രാവിലെ എത്തിയത്. ആർമിയുടെയും അത് മറ്റു ഉദ്യോഗസ്ഥരെയും ഇതിന്റെ തലപ്പ് ടോപ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഈ വണ്ടിയുടെ ആവശ്യം നിർബന്ധമായി വന്നു.
ഉം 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 ഉം.
അതിനുശേഷം ഞങ്ങൾ വിളിച്ചു. ഞങ്ങൾ അവരെ രാവിലെ തന്നെ കണ്ടു കാണും. ഈ വണ്ടികൾ ഒരു ആറോളം ജീപ്പുകളും മറ്റും പോയി അവരെ അവരെ ഉദ്ദേശിച്ച പോലെ ടോപ്പിലെത്തിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ ആ ആർമിക്കാർക്ക് നിങ്ങളോടുള്ളൊരു സമീപനം എന്തായിരുന്നു?
തീർച്ചയായും അവർ നല്ല രീതിയിലുള്ള സമീപനം, അവർക്ക് നല്ല അവർ നല്ല നല്ല സപ്പോർട്ടും നമ്മോട് നല്ല രീതിയിലുള്ളൊരു ഇതാണ് പ്രകടിപ്പിച്ചത്.
ആ ആ
പിന്നെ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ wayanad പോലെയുള്ള സ്ഥലങ്ങളിൽ ഇത്തരം വണ്ടികൾ നിർബന്ധമായും വേണം.
ഉം ഉം ഉം.
അല്ലാതെ നമുക്ക് എന്താ പറയുക, ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു അപകടം വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വണ്ടികൾ നമുക്ക് അത്യാവശ്യമാണ്.
ഉം ഉം ഉം.
kerala ഫയർഫോഴ്സിൻ്റെയോ അല്ലെങ്കിൽ മറ്റുള്ള സംവിധാനങ്ങളിലുള്ള വണ്ടികളൊന്നും അങ്ങോട്ട് പോകാനില്ല.
സർക്കാരിന്റെ കീഴിൽ ഇങ്ങനത്തെ ഒരു വണ്ടി ഇല്ല.
ഇല്ല.
പോലീസിന്റെ ബൊലേറോക്ക് ഇത് പറ്റുമോ?
ബൊലേറോ ഫോർ വീലുള്ള വണ്ടി പോകും, പക്ഷെ അവര് അവർക്ക് അതിന് അത്രയും എന്താ പറയാ എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർമാരുണ്ടാവില്ല.
ആണല്ലേ?
നമ്മളെന്ന് പറഞ്ഞാൽ ഈ ഓഫ് റോഡ് ഓടിച്ച് എക്സ്പീ ഇതിനായിട്ട് വെട്ടിയ റോഡുകളും ട്രാക്കുകളും ഉണ്ട്, അതിലൂടെ ഓടിച്ച് എക്സ്പീരിയൻസ്ഡ് ആയ ഡ്രൈവർമാരാണ്, ഡ്രൈവറും കോ
ആ ആ ആ ആ ആ.
വണ്ടി കുടുങ്ങും, ഞങ്ങൾ വിഞ്ചിട്ടെടുക്കും.
ഡ്രൈവറും. അപ്പം വണ്ടി ഈ വിഞ്ച് എന്നൊക്കെ പറയുന്നത് നമ്മളൊരു സ്ഥലത്ത് വണ്ടി ചെക്കായി കഴിഞ്ഞാൽ വേറൊരു വണ്ടിൻ്റെ ആവശ്യമില്ല. നമുക്ക് തന്നെ സ്വന്തം റിക്കവർ, സെൽഫ് റിക്കവർ ചെയ്യാം. നമ്മളെ കൂട്ടത്തിലുള്ള വേറെ ഏതെങ്കിലും വണ്ടി പെട്ടിട്ടുണ്ടെങ്കിൽ അത് റിക്കവർ ചെയ്യാം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് വിഞ്ച് യൂസ് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പോൾ ആ സർക്കാരിന്റെ കീഴിലൊരു വണ്ടി ഉണ്ടെങ്കിൽ പോലും നമുക്കത് ഇപ്പം ഇത്രയും പ്രായോഗികമാവുമെന്ന് എനിക്കറിയത്തില്ല. എത്ര വണ്ടി വേണം? ഇപ്പം തന്നെ നമ്മൾ പല സ്ഥലത്തും കേരളത്തിലുടനീളം ഓഫ് റോഡേഴ്സ് എന്നുള്ള വണ്ടിയുണ്ട്.
ഉം. ഉം ഉം
കേ ഒരുപാട് ടീമുണ്ട്. കെ എൽ ടെൻ ഉണ്ട്, ആർ ആർ ആൻഡ് ഡി എന്ന് പറഞ്ഞ ടീമുണ്ട്, കാസ്ക് എന്ന് പറഞ്ഞ ടീമുണ്ട്, ഇവിടെ wayanad ടിൽ wayanad ജീപ്പേഴ്സ് ഉണ്ട്, wayanad jeep ക്ലബ്ബ് ഉണ്ട്, പുൽപ്പള്ളി ഓഫ് റോഡേഴ്സ് ഉണ്ട്.
ഉം. ഉം. ആ
ഇപ്പം നമ്മൾ ഓൾറെഡി പുൽപ്പള്ളി ഓഫ് റോഡേഴ്സിന്റെ വണ്ടികളൊക്കെ അവിടെ ഉണ്ട്.
ആ
നമ്മൾ വണ്ടികളൊന്നും അധികം കൊണ്ട് എടുത്തിട്ടില്ല, ഒന്നോ രണ്ടോ വണ്ടി എടുത്തിട്ടുള്ളൂ.
ആ
എല്ലാവരും കൂടി വന്നിട്ട് നമുക്ക് എന്താക്കണം, ജഗബോഗ ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആവശ്യമുള്ള സ്ഥലത്തേക്ക് ആവശ്യമുള്ള വണ്ടികളെയും ആളുകളെയും പറഞ്ഞയക്കുന്നു.
ഓക്കെ, ആവശ്യമുള്ള വണ്ടികൾ. ഉം ഉം ഉം.
അപ്പൊ ഞങ്ങളിപ്പം എപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഗവൺമെന്റ് സി ആരാണെങ്കിലും കുറച്ച് കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾക്കുള്ള ചെറിയ പരിഗണനകൾ തരിക.
ഉം.
പിന്നെ പറയുന്നത് എന്താ വെച്ചാൽ ടയർ ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാർക്ക് റോഡിലൂടെ സേഫ്റ്റി പ്രശ്നമാണ് പറയുന്നത്.
ഉം.
അങ്ങനെയാണെങ്കിൽ ഇതേ റോഡിലൂടെയാണ് ഈ ജെ സി ബി ഇത്രയും വലിയ ക്രെയിൻ എല്ലാ സംഭവങ്ങളും പോകുന്നത്.
ഉം ഉം.
അപ്പോൾ ഈ ഒരു ജീപ്പിൽ ചെറിയൊരു ടയർ, കുറച്ച് വലിയ ടയർ ഇട്ടെന്ന് വെച്ചിട്ട് it is not making any big difference.
ഉം ഉം ഉം. എനിക്ക് തോന്നുന്നു ഇന്ന് ആ, ഇ- ഇന്നും ഇന്നലെയായിട്ട് ഒന്ന് രണ്ട് എം വി ഡിയുടെ വണ്ടികൾ ഇതിലെ പോകുന്നുണ്ട്, സ്ഥിരമായിട്ട് പോകുന്നുണ്ട്.
ഒത്തിരി പേരുണ്ട്. അവരൊക്കെ
ഇപ്പൊ അവര് ഞങ്ങളെ നോക്കും, ചിരിക്കും,
ആ.
അവര്
കൈ കാണിക്കും.
ഇന്ന് രാവിലെ എം ഡിയുടെ wayanad ജില്ലയിലെ പ്രധാനപ്പെട്ട ഓഫീസറാണ് നമ്മളെ, അദ്ദേഹമാണ് കടത്തിവിട്ടത്.
ഇവിടെ ഇവിടെ എത്തുമ്പോ അങ്ങനെ. അതെ അതെ,
കാരണം ആർമിയുടെ ഓഫീസർ മുന്നിലിരിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഇന്നത്തെ ഈ ടയറോ കാര്യങ്ങളോ ഒന്നും ഒരു പ്രശ്നമല്ല.
ഉം ഉം.
ഇന്നല്ല, ഇപ്പൊ ഈ ദുരന്തം സംബന്ധിച്ച ശേഷം അവർക്ക് പ്രശ്നമില്ല.
സംഭവിച്ച ഒരു സമയമില്ല. ആളുകളെല്ലാ ആളുകളും ആ
സാധാരണഗതിയിൽ റോഡിലൂടെ ഓടിച്ചു വരുമ്പോ എന്താക്കും?
ഉം ഉം ഉം.
fine അടിക്കുന്നു. ഈ fine അടിക്കുന്ന സാധനം ചിന്തിക്കണം, സർക്കാരിന് ടാക്സ് അടച്ചിട്ടാണ് ഇതൊക്കെ മേടിക്കുന്നത്. ഇതാരും കട്ടുകൊണ്ടുവന്നിട്ട് പുറത്തുനിന്ന് എടുത്തുകൊണ്ടുവന്നിട്ടല്ല ഫിറ്റ് ചെയ്യുന്നത്.
പക്ഷെ ഇത് വേറെ ഏ, വേറെ ഏ, വണ്ടികളുടെ ടയറാണോ അതോ ഇതിനു വേണ്ടി ഇറക്കുന്നതാണോ?
ഏതാ ഇതിനു വേണ്ടി നമ്മൾ മാറ്റി വെച്ചു. ഇതിപ്പോ നമ്മൾ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ഇറക്കി റോഡിലൂടെ ഓടിക്കാൻ പറ്റില്ല.
അതല്ല, ഈ ഈ ടയർ ഫിറ്റ് ചെയ്യുമ്പം നിങ്ങൾ ടാക്സ് അടിച്ചിട്ടാണ് ടയർ വരുന്നത്.
ആ ടാക്സ് അടച്ചിട്ടാണ് ടയർ മേടിക്കുന്നത്.
ഇത് വേറെ വണ്ടികളുടെ ടയറാണോ അതോ ഇതിനു വേണ്ടി ചെയ്ത്
അല്ല, ഇതിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത് ഇറക്കുന്നതല്ലേ. ഈ ടെറൈനിന് വേണ്ടിയിട്ട് ഈ റോക്കിലും മട്ട് മണ്ണിലും ഒക്കെ പഠിച്ച് കമ്പനി ഇറക്കുന്ന ടയറാണ്
കമ്പനികൾ തന്നെ ഇറക്കുന്ന ടയർ?
മൾട്ടി ടെറൈൻ മഡ് ടെറൈൻ ടയറാണ്.
ആ ആ.
അതുപോലെ തന്നെ ഇതേ ടയറുകളാണ് കുറെ ഈ പുതിയ ഇറങ്ങുന്ന വ്രാംഗ്ലർ ജീപ്പുകളും അങ്ങനത്തെ.
വിപണിയിൽ ലഭ്യമായുള്ള സംഭവങ്ങൾ ഉപയോഗിപ്പിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് fine വരുന്നു.
സാധനം. fine വരുന്നു.
അതെ അതെ അതെ.
അത് ഷോപ്പുകളിൽ വന്നിട്ട് ഷോപ്പ് ടാക്സ് അടച്ചു, നമ്മൾ ടാക്സ് അടച്ചു, എന്നിട്ടാണ് ഇത് മേടിച്ച് ഫിറ്റ് ചെയ്യുന്നത്. എന്നിട്ടാണ് ഇതെന്താ ഇത് രണ്ടാമത് തിരിച്ച് സർക്കാരിലേക്ക് പൈസ എന്നുള്ള രീതിയിൽ fine അടിച്ചിട്ട് നമ്മളിന്ന് മേടിച്ചത്. ഇത് സർക്കാർ ചെയ്തോട്ടെ, ഒരു ചെറിയ ഒരു എക്സ്ട്രാ ടാക്സ് അടച്ചിട്ട് ഇങ്ങനെ മോഡിഫിക്കേഷൻ ചെയ്യുന്നതിന് എക്സ്ട്രാ ടാക്സ് അടച്ചിട്ട് ഇത് നിരത്തിൽ ഓടാനുള്ള സംവിധാനം ചെയ്താൽ മതി.
ഉം.
പിന്നെ അടുത്തത് അടുത്തത് നമ്മുടെ നിയറസ്റ്റ് സ്റ്റേറ്റ് ആയിട്ടുള്ള
അത് അവർ ചെയ്യത്തില്ല.
ആ
തമിഴ്നാട്ടിലും കർണാടകയിലും ഇത്രയും സ്ട്രിക്റ്റ് ഇല്ല ഇല്ല.
ആ. ഇല്ല അല്ലേ?
കാരണം ഇന്ത്യയിൽ തന്നെ കണ്ടില്ലേ പല സ്ഥലത്തും പല നിയമങ്ങളും രീതികളുമാണ്.
ആണ്.
നിയറസ്റ്റ് സ്റ്റേറ്റിൽ അവർക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ഉം ഉം ഉം.
പക്ഷെ സി നമ്മളെ കേരളം ആളുകൾ കുറെ സംസാരിക്കെങ്കിലും വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യൂല.
ഉം ഉം. ഒരുപക്ഷെ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച ആൾക്കാരുണ്ട്. കാരണം ഞാൻ ഇന്നലെ വന്നപ്പോൾ തൊട്ട്
ശരിക്കും പിന്നെ
ഓഫ് റോഡ് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, ആ, ബോഡികൾ എടുക്കുന്നു, ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ.
സി, ഞങ്ങളെ ഞങ്ങൾ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഡേ വന്നു കഴിഞ്ഞപ്പം അവിടെ ആരും എത്തിയിട്ടില്ല.
ഉം ഉം.
കാരണം ആ അവിടെ ആ വില്ലേജ് റോഡിലേക്ക് ആരും എത്തിയിട്ടില്ല.
ഉം ഉം.
ഞങ്ങൾ ആരുടെയും സഹായം കൂടാണ്ടാണ് അന്ന് ഞങ്ങൾ ഒരു ഇരുപത്തെട്ട് ബോഡി അവിടെ നിന്ന് റിക്കവർ ചെയ്തത്.
ഉം ഉം ഉം.
പിന്നെ പിറ്റേ ദിവസം വരുമ്പം ഞങ്ങളെ മേപ്പാടിയിൽ തടഞ്ഞു വെച്ചു. ഈ വണ്ടി പറഞ്ഞ നിങ്ങൾക്ക് അവിടെ പോ നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല, അവിടെ ക്രെയിൻ ഉണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ ക്രെയിനിനൊക്കെ ലിമിറ്റ് ഉണ്ട്.
ഉം ഉം. ഉം.
ഇത്രയും വലിയ ഹെവി ആയിട്ടുള്ള ക്രെയിൻ ഈ ചെറിയ റോഡിലൂടെ എങ്ങനെ പോകാനാ?
ഉം ഉം.
ഞങ്ങൾ വിൻസിലുള്ള ട്രാക്ടർ പുൽപ്പള്ളിയിൽ നിന്ന് ഒരു ഫൈവ് തേർട്ടി, രാവിലെ ഫൈവ് തേർട്ടിക്ക് അവർ ഓപ്പൺ ട്രാക്ടർ ഓടിച്ചിട്ട് ഇവർ സെവൻ തേർട്ടിക്ക് എത്തിക്കഴിഞ്ഞിട്ട് തീരെ ഒരു ഒരു കോമൺ സെൻസും ഇല്ലാണ്ട് ഞങ്ങൾ രണ്ടര മണിക്കൂർ അവിടെ പിടിച്ചിട്ടു.
ഉം ഉം. ഉം. ഉം.
അതിനുശേഷം ഞങ്ങൾ ഇവിടെ ഓടിയെത്തി കുറച്ച് മരങ്ങൾ മാറ്റി ഞങ്ങൾക്ക് രണ്ട് ബോഡി അപ്പം തന്നെ റിക്കവർ ചെയ്യാൻ പറ്റി.
Okay okay.
See, അതൊക്കെ ഒരു നമ്മളെ ഗവൺമെന്റും സിസ്റ്റം ചെയ്യുന്നില്ല എന്നല്ല, കുറെ കൂടി ഓർഗനൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ it will be better for everybody.
അപ്പൊ ഇതാണ് നമ്മുടെ ഓഫ് റോഡേഴ്സിന് പറയാനുള്ളത്. കാരണം ഒരു ദുരന്തം വരുമ്പോൾ മാത്രം അവരെ വിളിക്കും, അതിനുശേഷം അവർക്ക് വമ്പൻ തുക fine ഈടാക്കി കൊടുക്കും. അപ്പം ഇക്കാര്യത്തിലൊക്കെ ആ, നിയമം അതിൻ്റെ വഴിക്ക് തന്നെ പോകണം. പക്ഷേ ചെറിയ ഇളവുകളൊക്കെ ചെയ്യാമെന്ന് തന്നെയാണ് ഒരു പൊതുവികാരമുള്ളത്.